ഗൂഗിൾ പേയും ഫോൺ പേയും വർക്കാവുന്നില്ലേ? സിമ്മ് കട്ടായവരും OTP വരാത്തവരും ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്ക്. ഗൂഗിൾ പേയും ഫോൺ പേയും വിദേശ രാജ്യങ്ങളിൽ കിട്ടാത്തവരുണ്ടോ? എറർ മെസ്സേജ് കാണിക്കുന്നുണ്ടോ? സിം റേഞ്ച് കാണിച്ചിട്ടും ആപ്പ് വർക്കാവുന്നില്ലേ? ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. സിമ്മിന് റേഞ്ച് ഇല്ലാത്തവർ അതത് ആപ്പിൽ കയറി റോമിംഗ് ഓണാക്കി കൊടുക്കുക. ചിലപ്പോൾ അങ്ങനെ ചെയ്താലും റേഞ്ച് കാണിക്കില്ല. എന്നിട്ടും റേഞ്ച് കാണിക്കാത്തവർ 1100 രൂപയോളം വരുന്ന റോമിംഗ് ആക്ടിവേറ്റ് ചെയ്യുക. ഓരോ നെറ്റ്വർക്കിനും ഓരോ റേറ്റ് ആയിരിക്കും. അപ്പോൾ സിം ആക്റ്റീവ് ആകും. സിം ആക്റ്റീവ് ആയാൽ മാത്രം പോരാ, ബാങ്ക് സെർവറിലേക്ക് നിങ്ങൾക്കൊരു SMS പോകണം OTPക്ക് വേണ്ടി. 15 രൂപ മുതൽ 20 രൂപ വരെയുള്ള മെസ്സേജാണ് പോകേണ്ടത്. അതിന് നിങ്ങളുടെ സിമ്മിൽ 50 രൂപയുടെയെങ്കിലും ടോപ്പപ്പ് ചെയ്തിരിക്കണം. ഇനി നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും SMS പോകും. ഗൂഗിൾ പേയും ഫോൺ പേയും ഓക്കെ ആകും. ഇത് ചെയ്തിട്ട് എത്ര പേർക്ക് ഓക്കെ ആയി? ആകാത്തവർ നോ എന്നും ആയവർ യെസ് എന്നും കമന്റ് ഇടും. എന്നെ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യൂ.